കൊടുക്കാമെന്ന് പറയുന്ന വഴിപാടിനെയല്ല ഭഗവാൻ മൂല്യം നൽകുന്നത്, നമ്മുടെ മനസ്സിനെയാണെന്ന് ആ ഒരു അച്ഛനായിട്ട് വന്നത് ആ ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയാണ്. അല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരാളവിടെ ആ ചേച്ചിയുടെ സങ്കടം, ഇത്രയും ലക്ഷോപലക്ഷ ജനങ്ങൾ വരുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ചേച്ചിയുടെ അരികിലേക്ക് വന്ന് ചേച്ചിയുടെ സങ്കടങ്ങൾ ആരാഞ്ഞുകൊണ്ട് ചേച്ചിക്ക് അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതാരായിരിക്കും? അത് ആ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയല്ലേ? അല്ലാന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കും? ഒരിക്കലുമില്ല. അദ്ദേഹത്തിന്റെ ഭക്തരുടെ കണ്ണ് നിറഞ്ഞാൽ അദ്ദേഹം നിറഞ്ഞു ഓടി നമ്മുടെ അരികിലെത്തും. അത്രയും ഒരുപാട് അത്ഭുതപ്പെടുത്തി കഴിഞ്ഞ ദിവസം എൻ്റെ അരികിലേക്ക് ഒരു അനുഭവ കഥ എത്തി. വളരെ അത്ഭുതം തോന്നി ആ ഒരു അനുഭവ കഥ കേട്ടപ്പോൾ. ചേച്ചിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരുപാട് വർഷമായി ഭർത്താവ് മരിച്ചിട്ട്. ചേച്ചിയുടെ വർക്ക് എന്നുള്ളത് സ്റ്റിച്ചിങ് ജോലിയാണ്. ആ സ്റ്റിച്ചിങ് ജോലിയിലൂടെ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ കുട്ടികളെ നോക്കി ചേച്ചി ജീവിക്കുന്നത്. ചേച്ചിയുടെ സ്കിന്നിൽ ഇങ്ങനെ ഒരു വട്ടച്ചൊറി പോലെ ഒരുപാട് ചൊറികളുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കാണിച്ചു, മരുന്ന് കുറച്ച് കഴിച്ചെങ്കിലും അതൊന്നും ഭേദമായില്ല. വലിയൊരു ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള സാമ്പത്തിക നില അല്ലായിരുന്നു അവർക്ക്. അപ്പൊ ആരോ ചേച്ചിയോട് പറഞ്ഞു, ഗുരുവായൂരപ്പനെ ചേന വഴിപാട് നൽകാമെന്ന് പ്രാർത്ഥിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ചേച്ചി നിറഞ്ഞ ഭക്തിയോടുകൂടെ, ചേച്ചി ഒരു കൃഷ്ണ ഭക്തയാണ്, അപ്പൊ നിറഞ്ഞ ഭക്തിയോടുകൂടെ ഭഗവാൻ ഗുരുവായൂരപ്പനെ ചേന വഴിപാട് നൽകാമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ചേച്ചി പൈസ ഒഴിഞ്ഞു വെച്ചു. അവിടുന്ന് കുറച്ച് നാളുകൾ, ഒരു 5-6 മാസം ചേച്ചിയുടെ ഈ സ്കിന്നിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നം കാരണം ചേച്ചിക്ക് ചൊറിഞ്ഞു കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ മുന്നിൽ ചെല്ലാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വഴിപാട് ഭഗവാൻ ഒഴിഞ്ഞു വെച്ചതിന് ശേഷം ചേച്ചിക്ക് നല്ലൊരു മാറ്റം കാണാൻ തുടങ്ങി. 1-2 മാസങ്ങൾ കൊണ്ട് തന്നെ, 5-6 മാസം ചേച്ചി അനുഭവിച്ച ആ ഒരു കഷ്ടപ്പാട് 1-2 മാസങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു അസുഖം പൂർണ്ണമായും ഇല്ലാതായി. ചേച്ചിയുടെ ജീവിത കഷ്ടപ്പാടിനിടയിൽ ഈ ഒരു വഴിപാട് ചേച്ചി മറന്നുപോയി. അങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഏകദേശം ഒരു വർഷമായെന്ന് ചേച്ചി പറയുന്നത്. അങ്ങനെ ചേച്ചിയുടെ പറമ്പില് ചേന മുളയ്ക്കാൻ തുടങ്ങി. ചേച്ചിയുടെ അസുഖം പൂർണ്ണമായും മാറി. ഭഗവാൻ ആ ഒരു വഴിപാട് ചെയ്യാന്ന് പ്രാർത്ഥിച്ചു. നിറഞ്ഞ ഭക്തിയോടുകൂടെ ഭഗവാൻ ആ വഴിപാട് ചെയ്യാന്ന് പ്രാർത്ഥിച്ചു. ചേച്ചിയുടെ അസുഖം പെട്ടെന്ന് തന്നെ ഭേദമായി എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വഴിപാട് ചേച്ചി കൊടുത്തില്ലല്ലോ. അങ്ങനെ ചേച്ചിയുടെ പറമ്പില് ചേന മുളയ്ക്കാൻ തുടങ്ങി. അങ്ങനെ 5-6 ചേന അടുപ്പിച്ചടുപ്പിച്ച് മുളയ്ക്കാൻ തുടങ്ങി. ചേച്ചിയുടെ കയ്യില് ഒരു 5-6 ചൊറികൾ വരാൻ തുടങ്ങി. ചേച്ചി മാന്താൻ തുടങ്ങി. അപ്പൊ ചേച്ചിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഞാൻ ഉണ്ണിക്കണ്ണനെ ചേന വഴിപാട് കൊടുക്കാന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പറമ്പിലാണെങ്കിൽ 5-6 ചേനയും മുളച്ചിരിക്കുന്നു. അപ്പൊ ചേച്ചിക്ക് ഏകദേശം മനസ്സിലായി, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വഴിപാട് മറന്നല്ലോ, അപ്പൊ ഭഗവാൻ തന്നെ ഓർമ്മപ്പെടുത്താന്ന് മനസ്സിലായി. അങ്ങനെ ചേച്ചി നിറ കണ്ണുകളോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഞാൻ എൻ്റെ ഒരു ജീവിത കഷ്ടപ്പാടിനിടയിൽ മറന്നു പോയതാണ്, ഒരിക്കലും ഞാൻ അങ്ങക്ക് തരില്ല എന്ന് കരുതിയിട്ടല്ല, എൻ്റെ ഒരു കഷ്ടപ്പാട് കൊണ്ട് ഞാൻ മറന്നു പോയതാണെന്ന് പറയാണ്. എന്നാലും ഈ ഒരു ചൊറി ചേച്ചി സഹിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
അപ്പൊ ചേച്ചിക്ക് മനസ്സിലായി ഇത് കണ്ണന്റെ കളി തന്നെയാണെന്നുള്ള കാര്യം ചേച്ചിക്ക് മനസ്സിലായി. കാരണം വലിയ ഡോക്ടർമാരെ കണ്ടിട്ട് വലിയ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ ചേച്ചിക്ക് സാധിക്കില്ല. അപ്പൊ ഭഗവാനോട് നിറഞ്ഞ ഭക്തിയോട് കൂടെ ചേച്ചി പ്രാർത്ഥിച്ചു, ഭഗവാനെ എന്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ആ പൊന്നും ഗുരുവായൂരപ്പൻ അസുഖം മാറ്റി മാറ്റി തരികയും ചെയ്തു. എന്നിട്ടും ചേച്ചി കണ്ണനെ മറന്നുപോയി. അങ്ങനെ തൊടിയിലെ ചേന വിളവെടുത്തതിന് ശേഷം ചേച്ചി ആ ചേനയെല്ലാം കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടയിലെത്തി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ തെറ്റ് പൊറുക്കണേ ഭഗവാനെ എന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. അതിനുശേഷം ചേച്ചി
അങ്ങനെ ചേച്ചി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ സൈഡിൽ നിന്നിട്ട് ഭഗവാനെ നോക്കിയിട്ട് കരയുകയാണ്. അപ്പോ ഒരു അച്ഛൻ, അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം എന്നുള്ളത് കാവി വസ്ത്രമാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അദ്ദേഹം ചേച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, മോളെന്തിനാ കരയാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, അത് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ആ അസുഖം മാറിക്കിട്ടി, പക്ഷെ ആ ഒരു വഴിപാട് കൊടുക്കാൻ മറന്നുപോയി ഞാൻ, പിന്നെയും എൻ്റെ ദേഹത്ത് ആ ഒരു അസുഖം കാണപ്പെട്ടു എന്ന് പറയുകയാണ്. എൻ്റെ പറമ്പിൽ ഒരുപാട് ചേനയും ഉണ്ടായെന്ന് പറയുകയാണ്. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏത് ഭക്തനും വഴിപാട് നേർന്നിട്ട് അത് കിട്ടാതായി കഴിഞ്ഞാൽ ഭഗവാൻ ആ ഒരു വഴിപാടിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളല്ല ഭഗവാൻ. അദ്ദേഹത്തെ മറന്ന ഒരു പരാതി മാത്രമേ നമ്മളിൽ കാണിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞ വഴിപാട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളല്ല അദ്ദേഹം എന്ന് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ നേരെ പ്രസാദം നീട്ടി. പൊന്നു ഗുരുവായൂരപ്പൻ അലങ്കരിച്ച പ്രസാദമാണ്. ആ അസുഖമുള്ള ഭാഗത്തും തേച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ, തീർച്ചയായിട്ടും മാറിക്കിട്ടുമെന്ന് പറയാണ്. അങ്ങനെ ചേച്ചി അത് നിറ കണ്ണുകളോടെ ആ ഒരു പ്രസാദം വാങ്ങിച്ച് ചേച്ചി അപ്പൊ തന്നെ അവിടെ നിന്ന് തേച്ചു എന്നാണ് പറയുന്നത്. ചേച്ചിനോട് പറഞ്ഞു, കുളി കഴിഞ്ഞിട്ട് ദിവസവും ഒരു നേരെങ്കിലും ഈ ഒരു പ്രസാദം തേക്കണമെന്ന് പറയാണ്. അങ്ങനെ ചേച്ചി തുടർച്ചയായിട്ട് ഒരാഴ്ച ആ ഒരു പ്രസാദം കൈകളിൽ തേച്ച് പിന്നീട് ചേച്ചിക്ക് ഇന്നത്തെ വരെ അസുഖം ഉണ്ടായിട്ടില്ല എന്നാ പറയപ്പെടുന്നത്. ഈ ഒരു അനുഭവ കഥ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി എന്നുള്ളതാണ്. കാരണം ഭക്തന്റെ മനസ്സ് നമ്മൾ കൊടുക്കാമെന്ന് പറയുന്ന വഴിപാടിനെയല്ല ഭഗവാൻ മൂല്യം നൽകുന്നത്, നമ്മുടെ മനസ്സിനെയാണെന്ന് ആ ഒരു അച്ഛനായിട്ട് വന്നത് ആ ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയാണ്. അല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരാളവിടെ ആ ചേച്ചിയുടെ സങ്കടം, ഇത്രയും ലക്ഷോപലക്ഷ ജനങ്ങൾ വരുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ചേച്ചിയുടെ അരികിലേക്ക് വന്ന് ചേച്ചിയുടെ സങ്കടങ്ങൾ ആരാഞ്ഞുകൊണ്ട് ചേച്ചിക്ക് അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതാരായിരിക്കും? അത് ആ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയല്ലേ? അല്ലാന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കും? ഒരിക്കലുമില്ല. അദ്ദേഹത്തിന്റെ ഭക്തരുടെ കണ്ണ് നിറഞ്ഞാൽ അദ്ദേഹം ശ്രീല നിറഞ്ഞു ഓടി നമ്മുടെ അരികിലെത്തും. അത്രയും കാരുണ്യവാനാണ് പൊന്നു ഗുരുവായൂരപ്പൻ. എല്ലാവർക്കും ആ പൊന്നു ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.